Hi guys, welcome to my channel. Let's see what is your guidance today. എന്താണ് universe നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് universe തരാൻ പോകുന്നത്? Let's see what is the guidance message. Universe ഇന്ന് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് മെസ്സേജാണ് തരാൻ പോകുന്നതെന്ന് നോക്കാം. ഹോപ്പാണ്. ഓക്കെ, ഇത് സ്റ്റാർ കാർഡാണ് വന്നത്. അപ്പം ഒരു ഹോപ്പ്, എന്തോ ഒരു പ്രതീക്ഷ ഉണ്ട്. സെറ്റ് ബൗണ്ടറീസ്, ബൗണ്ടറീസ് വെക്കാനാണ് നിങ്ങൾ പറയുന്നത്. മാനിഫെസ്റ്റ് ചെയ്യാൻ. Magician, the magician card. Wow, ten of pentacles വന്നിട്ടുണ്ട്. The high priestess, temperance. Bottom of deck the Hierophant ആണ്. Page of Pentacles, Seven of Pentacles. ഇത് സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണോ ആ ഹോപ്പ് നിങ്ങൾക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അത് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ ഹോപ്പ് സ്റ്റാർ കാർഡിൻ്റെ അടിയിൽ വന്നിട്ടുള്ളത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് എന്തായാലും മണി മണി റിലേറ്റഡ് ആയിട്ടുള്ള സക്സസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ പറയുന്നത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് എടുക്കാനാണ് പറയുന്നത്. സെറ്റ് ബൗണ്ടറീസ് ബൗണ്ടറീസ് വെക്കാനും പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് എടുക്കും എന്നാണ് പറയുന്നത്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ അടിയിൽ വന്ന് താഴെ വന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ശ്രദ്ധിക്കുക, ഇൻറ്റ്യൂഷൻസ് നോക്കുക. പിന്നെ വന്നിട്ടുള്ളത് മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ടെമ്പറൻസ് ആണ് വന്നിട്ടുള്ളത്. ടെമ്പറൻസിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരുന്നതെന്നാണ് പറയുന്നത്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ബോട്ടം ഓഫ് ഡെക്കിൽ വന്നിട്ടുള്ളത്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് അടിയിൽ താഴെ ഒരു കാർഡും കൂടെ വന്നിട്ടുണ്ട്. Eight of eight of swords ആണ്. എയ്റ്റ് ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാപ്പായിട്ട് നിൽക്കുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് ഈ കാർഡിൻ്റെ. പിന്നെ വന്നിട്ടുള്ളത് the ഹെറഫൻ്റ് ആണ്. എയ്റ്റ് ഓഫ് എയ്റ്റ് ഓഫ് സോൾട്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ചുറ്റിലും നിങ്ങൾ നിങ്ങൾക്ക് ആളുടെ ആളുടെ കണ്ണ് കെട്ടിയിട്ടിരിക്കുകയാണ്, കണ്ണ് കെട്ടിയിരിക്കുകയാണ്. പിന്നെ ആളുടെ കയ്യും കയ്യും കെട്ടിയിരിക്കുകയാണ്. പക്ഷെ അയാൾക്ക് കാലിന് കെട്ടിയിട്ടില്ല, കാലിലൂടെ ഇങ്ങനെ നടന്നു പോകാനുള്ളതേ ഉള്ളൂ. ചുറ്റിലും സോൾട്സാണ്, പക്ഷേ ആൾക്ക് ഇങ്ങനെ നടന്നു പോകാനേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഈ പേടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊന്നും നിങ്ങൾക്ക് മാറിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരു പേജ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ തുടക്കം ആണ്. നിങ്ങൾ എന്തായാലും ഒരു കാര്യം നിങ്ങൾ നിങ്ങൾക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. പിന്നെ the ഹെറഫൻ കാർഡ് വന്നിട്ടുണ്ട്. ഹെറഫൻ എന്ന് പറയുന്നത് മാരേജ് കാർഡാണ്. ഇനി റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും നടക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ മാരേജ് വരെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം thank you for watching.